ഇപ്പോൾ ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ആഫ്രിക്ക ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിൽ നിന്നും, UN-ൽ നിന്ന് പലതവണ വന്നിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നും കുടുംബശ്രീയെ നേരിട്ട് കാണാനും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് തൊട്ടറിയുവാനും ഒക്കെ പലപ്പോഴും പലരും വരാറുണ്ട്. പക്ഷേ ഇത് ഇതേപടി അനുകരിക്കുക, ഇതേപടി തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്, രൂപീകരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം കേരളത്തിൻ്റെ സാമൂഹ്യമായിട്ടുള്ള ഒരു ഉയർച്ച, സാമൂഹ്യമായ വികസന മേഖലയിലെ അവരുടെ ഒരു സവിശേഷതകൾ, ഇതൊക്കെ തന്നെയാണ് കുടുംബശ്രീയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയേറെ സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് 25 വർഷം ആകുമ്പോൾ അവർ തന്നെ, കുടുംബശ്രീ തന്നെ ഏതൊക്കെ മേഖലകളിലാണ് ഇനി മാറ്റം വരുത്തേണ്ടത്? ഇപ്പോൾ തിരിച്ച് സ്കൂളിലേക്ക് എന്ന് പറയുന്ന ഒരു പരിപാടി അവർ അടുത്ത കാലത്ത് നടത്തി. ഇങ്ങനെ ആ സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുപരിയായിട്ട് കേരളത്തിൻ്റെ സ്വഭാവത്തിൽ തന്നെ, കേരളത്തിൻ്റെ സാമൂഹ്യ സ്വഭാവത്തിലും വികസന രീതിയിലും തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇന്ന് പ്രധാനമായും കുടുംബശ്രീയിൽ നടക്കുന്നത്. അപ്പോൾ 25 വർഷം മുമ്പ് തുടങ്ങിയ കുടുംബശ്രീ അല്ല ഇന്ന് വന്നു നിൽക്കുന്നത് എന്നതാണ് അത്ഭുതകരമായ കാര്യം. ഇങ്ങനെ നിൽക്കുമ്പോഴും 25 വർഷത്തിന് ശേഷം ചിന്തിക്കേണ്ട ഒന്ന്, ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ഇനിയും അങ്ങോട്ടുള്ള കുടുംബശ്രീയുടെ യാത്ര ഏത് രീതിയിലായിരിക്കണം എന്നത് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്. അപ്പോൾ 25 വർഷം കുടുംബശ്രീ എത്തി നിൽക്കുമ്പോൾ അതിൽ എന്തൊക്കെ തരം മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നത് സംബന്ധിച്ച് തീർച്ചയായിട്ടും ആലോചനകൾ നടക്കുന്നുണ്ട്. 25 വർഷം എന്നുള്ളത് ചെറിയ കാര്യമല്ല. സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായ ഒരു കാലമാണ്. ഒന്ന്, ഡിജിറ്റൽ യുഗമാണെന്ന് ഇത്രയേറെ ഡിജിറ്റൽ ലോകത്തേക്ക് ജനങ്ങൾ കടന്നു വന്നത് ഇപ്പോഴാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളവും ലോകത്തെ സംബന്ധിച്ചിടത്തോളവും കോവിഡ് മഹാമാരി ഉണ്ടാക്കിയ മാറ്റങ്ങളുണ്ട്. കേരളത്തിൽ പ്രളയം സൃഷ്ടിച്ച, 2018 പ്രളയം സൃഷ്ടിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ കുടുംബശ്രീ ആ മേഖലയിലുമൊക്കെ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കോവിഡിന് ശേഷം ഉണ്ടായ മാറ്റത്തിനനുസരിച്ച് ചില പദ്ധതികൾ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രളയം ഉണ്ടായതിന് ശേഷം ഉണ്ടായ ദാരിദ്ര്യത്തിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും അത് ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ട് കൃഷി നാശത്തിൻ്റെയും ഒക്കെ അതിൻ്റെയൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊന്ന്, ഓക്സിലറി ഗ്രൂപ്പുകൾ എന്ന ഒരു പുതിയ സംവിധാനമാണ്. അതായത് കുടുംബശ്രീയുടെ ആദ്യത്തെ കാഴ്ചപ്പാട് ഒരു വീട്ടിലെ ഒരു സ്ത്രീ അയൽക്കൂട്ടത്തിൽ അംഗമാവുക എന്നുള്ളതാണ്. ഒരു സ്ത്രീക്ക് അയൽക്കൂട്ടത്തിൽ അംഗമാകാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ ഒരു ശരാശരി പ്രായം, ഈ അംഗങ്ങളുടെ പ്രായം ഒരു 40 വയസ്സിനും 50 വയസ്സിനും ഇടയിലാണ്. പക്ഷെ ചെറുപ്പക്കാരെ, യുവാക്കളെ, നേരത്തെ തന്നെ യുവശ്രീ എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. അത് മൈക്രോ എൻ്റർപ്രൈസസ്, സൂക്ഷ്മ സംരംഭങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഓക്സിലറി ഗ്രൂപ്പ് എന്ന രീതിയിൽ യുവതികൾക്ക് അംഗങ്ങളാകാൻ കഴിയുന്ന പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം, പുതിയ അയൽക്കൂട്ടങ്ങൾ എന്ന തരത്തിൽ ഒരു പുതിയ ഒരു സംരംഭം, പുതിയ ഒരു സംവിധാനം ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന മാറ്റത്തിനനുസരിച്ച് കുടുംബശ്രീയെ സജ്ജമാക്കുകയും കുടുംബശ്രീയെ ശാക്തീകരിക്കുകയും ആ മാറ്റത്തിനോടൊക്കെ തന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന തരത്തിൽ കാര്യങ്ങൾ, ആലോചനകൾ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ഈ 25 വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ഇനി എന്ത് എന്ന വലിയൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, കേവല ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ആ രീതിയിൽ ഒരു പക്ഷേ ഇപ്പോൾ സാധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് അവരുടെ കയ്യിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു വരുമാനം അല്ലെങ്കിൽ അവർക്ക് ചെലവഴിക്കാൻ കയ്യിൽ പണമുണ്ട് എന്നൊരവസ്ഥ കുടുംബശ്രീ അംഗങ്ങളായിരിക്കുന്ന ഏതാണ്ട് ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കുമുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ കാണാൻ കഴിയും. 46 ലക്ഷം സ്ത്രീകളാണ് എന്നോർക്കണം. 46 ലക്ഷം സ്ത്രീകൾ ഉണ്ട് എന്ന് പറയുമ്പോഴും യഥാർത്ഥ രീതിയിലുള്ള ശാക്തീകരണത്തിലേക്ക് ഇവർ കടന്നുപോയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണം സ്ത്രീധനം പോലെയുള്ള പ്രശ്നങ്ങൾ. ഇന്ന് പോലും ഈ കാലഘട്ടത്തിൽ പോലും അത്തരം ദുരന്തങ്ങൾ, സ്ത്രീധനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ, ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും ദുർമന്ത്രവാദത്തിൻ്റെയും ഒക്കെ പിടിയിലേക്ക് കേരളത്തിലെ ചിലരെങ്കിലും, ചില വിഭാഗങ്ങളെങ്കിലും പോകുന്നുണ്ട്. അപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ അതിൽ നിന്നൊക്കെ കടന്നു വന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പുരോഗമനപരമായ ഒരു സമൂഹമായി നമ്മൾ മാറുമ്പോഴും എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പോഴും ഇത്രയും ശാക്തീകരിക്കപ്പെട്ട 46 ലക്ഷം സ്ത്രീകൾ ഉള്ള ഒരു നെറ്റ്വർക്ക് ഉള്ളപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇപ്പോഴും കേരളത്തിലെ സ്ത്രീകളുടെ പൊതു ഇടങ്ങൾ ഇപ്പോഴും അരക്ഷിതമായിരിക്കുന്നത് എന്തുകൊണ്ട്? പോക്സോ കേസുകൾ ഏറ്റവും കൂടുതലാണിന്ന്. കൊച്ചു കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പല തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ വളരെ കൂടി വരുന്നു. ഗാർഹിക പീഡനം, അതിന് പല കാരണങ്ങളുണ്ടാകാം. കുടുംബത്തിനകത്ത് സ്ത്രീകൾ നേരിടുന്ന പലതരത്തിലുള്ള അതിക്രമങ്ങൾ. അപ്പോൾ ഇവർ വളരെ പ്രധാനമായി കുടുംബശ്രീ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ചെയ്ത ഒന്നാണ് ക്രൈം മാപ്പിംഗ്. അത് വളരെ ഒരു കണ്ണ് തുറക്കാൻ സഹായിക്കുന്ന ഒന്നായിരുന്നു. കാരണം പല ഗ്രാമങ്ങളിലും പല പഞ്ചായത്തുകളിലും ക്രൈം മാപ്പിങ്ങിനായിട്ട് ഇവരിടപെടുമ്പോൾ അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരോ മറ്റ് പലരും പറയുന്നത്, ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ അത്തരം ക്രൈംസ് അവിടെ നടക്കുന്നില്ല, അത്തരം കുറ്റകൃത്യങ്ങൾ ഈ ഗ്രാമത്തിലില്ല, ഈ പഞ്ചായത്തിലില്ല, ഈ നാട്ടിലില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ക്രൈം മാപ്പിങ്ങിലൂടെ കുടുംബശ്രീ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത റേപ്പ് കേസുകൾ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത സ്ത്രീധന പീഡനത്തിൻ്റെ കേസുകൾ, ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ഞെട്ടിക്കുന്ന കഥകൾ, ഇതൊക്കെ തന്നെ ഇത് ക്രൈം മാപ്പിങ്ങിലൂടെ അവർ പുറത്തേക്ക് കൊണ്ടുവന്നു. പക്ഷേ ആ ക്രൈം മാപ്പിംഗ് അത് നടത്തുകയും അവരത് റെക്കോർഡ് ചെയ്യുകയും അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും നമുക്കറിയാവുന്നതുപോലെ ഇന്നും കേരളത്തിലെ സ്ത്രീകൾ ഒരു പക്ഷേ പിന്നോക്കം എന്ന് പറയുന്ന പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് ഇപ്പോഴും സ്ത്രീകൾ അരക്ഷിതരായി തുടരുന്നു എന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ്, അപ്പം എന്ന് മാത്രമല്ല സാമ്പത്തിക ശാക്തീകരണത്തിൻ്റെ കാര്യത്തിലും ഈ പറയുന്ന ത്രിഫ്റ്റ് ആൻഡ് ക്രെഡിറ്റും സൂക്ഷ്മ സംരംഭങ്ങളും, ഇതെല്ലാം ത്രിഫ്റ്റ്, ക്രെഡിറ്റ്, സൂക്ഷ്മ സംരംഭം എന്നൊക്കെ പറയുന്നത് ഏറ്റവും ചെറുത് എന്നർത്ഥത്തിലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇന്നത്തെ യുവതികൾ അക്ഷരാഭ്യാസമുള്ള, വിദ്യാഭ്യാസമുള്ള, ഉയർന്ന വിദ്യാഭ്യാസം തന്നെയുള്ള ധാരാളം സ്ത്രീകൾ ഇന്നും വീട്ടിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അവർക്ക് പലതരത്തിലുള്ള അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഇനിയും ലഭിക്കേണ്ടതായിട്ടാണുള്ളത്. പക്ഷേ ഇവരൊന്നും തന്നെ ഇപ്പോഴും കുടുംബശ്രീയിലേക്ക് കടന്നു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, കുടുംബശ്രീയിലേക്ക് വന്ന സ്ത്രീകൾ പോലും ഈ അധികാരങ്ങളും അവകാശങ്ങളെയും കുറിച്ച് നേരത്തെ പറയുന്ന ജെൻഡർ സെൽഫ് ലേണിംഗ് ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോഴും അതിനോട് പ്രതികരിക്കുവാനോ അതിന് അനുസരിച്ച് അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, എങ്ങനെ അഭിമുഖീകരിക്കണമെന്നോ അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമ്മുടെ ചുറ്റിനും നടക്കുന്ന പലതരത്തിലുള്ള സാമൂഹ്യമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ അരക്ഷിതാവസ്ഥ, ഇതൊക്കെ ഈ 25 വർഷം കഴിഞ്ഞിട്ടും തുടരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇതിന് മാറ്റം കൊണ്ടുവരേണ്ടത് എന്ന ഒരു ചിന്ത നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുടുംബശ്രീ എന്ന ഒരു നെറ്റ്വർക്ക് നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡായിട്ട് ഉള്ള ഒരു സംസ്ഥാനമാണ്.
അതുകൊണ്ട് തന്നെ ഈ നെറ്റ്വർക്ക്, ഈ സ്ത്രീകളുടെ ശൃംഖല, ഈ സംവിധാനം ഏത് രീതിയിലാണ് കേരളത്തിൻ്റെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളും ഒക്കെ ഇപ്പോഴും ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു ഭാഗത്ത് വർദ്ധിച്ചു വരുമ്പോൾ അത് നേരിടാൻ കൂടി ഇവരെ സജ്ജരാക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എന്ന് മാത്രമല്ല, സൂക്ഷ്മ സംരംഭങ്ങൾ എന്ന നിലയ്ക്ക് അത് ഒതുക്കാതെ കുറേ കൂടി സ്ഥൂല സംരംഭങ്ങളിലേക്ക്, വലിയ വ്യവസായ മേഖലകളിലേക്ക്, ഇന്ന് സ്റ്റാർട്ടപ്പ് മിഷൻ പോലെയും വ്യവസായ മേഖലയിലുമൊക്കെ വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്താനുള്ള ശ്രമം നടക്കുമ്പോൾ ഇവരെ ഇപ്പോഴും സൂക്ഷ്മ സംരംഭത്തിലും സൂക്ഷ്മ സമ്പാദ്യത്തിലും മാത്രം നിർത്താതെ എങ്ങനെയാണ് സ്ത്രീകളെ വലിയ ബിസിനസ്സുകൾ, വലിയ വ്യവസായങ്ങൾ, വലിയ സ്ഥാപനങ്ങളൊക്കെ അതിലേക്ക് കൂടി നയിക്കേണ്ടതല്ലേ എന്നൊരു വലിയ ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. ഈ 46 ലക്ഷം സ്ത്രീകളിൽ തന്നെ എത്ര പേർക്കാണ് സ്വന്തമായി ഒരു ശരാശരി ഒരു 10,000 രൂപയെങ്കിലും കയ്യിൽ എല്ലാ മാസവും കൃത്യമായി കിട്ടുന്നവർ? സൂക്ഷ്മ സംരംഭങ്ങൾ വിജയിച്ച കഥകൾ നമുക്കറിയാം. തീർച്ചയായിട്ടും പതിനായിരക്കണക്കിന് സ്ത്രീകൾ അങ്ങനെയുണ്ട്. പക്ഷേ നമ്മുടെ മുന്നിലുള്ളത് 46 ലക്ഷം പേരാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ മാറ്റം, ഒരു ഈ 25-ാം വാർഷികമെന്ന് പറയുന്നത് നമ്മൾ കൃത്യമായി കണക്ക് കൂട്ടിക്കൊണ്ട് അടുത്ത 25 വർഷത്തേക്ക് എന്നുള്ളതിനപ്പുറത്ത് ഇന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി അടുത്ത ചുവട് എന്താണ് എന്നത് എല്ലാവരും കൂട്ടായി ആലോചിക്കേണ്ട ഒന്നാണ് എന്ന് തോന്നുന്നു. അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ നമ്മൾ നേരിടുമ്പോൾ ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തെ ആ രീതിയിൽ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്.